ഉണ്ടാക്കിയിട്ട് ടേസ്റ്റ് ഉണ്ടെങ്കിൽ പറയണേ. നമുക്ക് ഇനി കുറേ ഉണ്ട് പണിയുണ്ട്. ഇനി ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കാനുണ്ട്, പൊടിക്കാനുണ്ട്. പൊടിച്ചിട്ട് അതിൽ നമ്മൾ കൽക്കണ്ടാണ് ഇടുക. ചിലപ്പോൾ കൽക്കണ്ട് പൊടിക്കാനും ഇതിനൊക്കെ ഉണ്ട്. ഇനി നമ്മളിത് കഴിഞ്ഞാൽ എള്ള് വറുത്തെടുക്കാണ്ട് അരി വറുക്കാനുണ്ട്. ഈ രണ്ട് സാധനം ഇനി വറുക്കാനുണ്ട്. എന്നിട്ടാണ് പിന്നെ നമ്മൾ ഇതൊക്കെ പൊടിയാക്കാൻ നിൽക്കുക. അരി ഇടുകയാണ് കേട്ടോ. ഇനി അരി വറുത്തെടുക്കുകയാണ്. നമ്മൾ അരി ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് ഒക്കെ ഇട്ടിട്ടില്ല, കുറച്ചിച്ച് കുറച്ചിച്ചായിട്ട് വേണം വറുത്തെടുക്കണമെങ്കിൽ. ഇതാണ്ടല്ലേ, ഞാനിത് ബാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഈ അരി വറുക്കുമ്പോൾ നമ്മൾ കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ട് ഇളക്കാനേ പറ്റുള്ളൂ, വറുക്കാനേ പറ്റുള്ളൂ. അല്ലെങ്കിൽ എന്താണെന്നറിയോ, എല്ലാം കൂടി ആകുമ്പോൾ കരിയും. പിന്നെ റോസ്റ്റ് നല്ലപോലെ റോസ്റ്റായി കിട്ടില്ല. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ട് വറുത്തെടുക്കണം. ഇത് പിന്നെ നമ്മളെ കടയിൽ നിന്ന് വാങ്ങിയ അരിയാണ്. ഏത് അരി വേണമെങ്കിലും ഇതിന് യൂസ് ചെയ്യാം. മട്ടരി എടുക്കുക, അതേപോലെ റേഷൻ അരി എടുക്കുക. മട്ടരി ആകുമ്പോൾ കുറച്ചും കൂടി നല്ലതാണ്. അപ്പോൾ ഇത് റോസ്റ്റായി വരുന്നുള്ളൂ കേട്ടോ, കുറച്ചും കൂടി റോസ്റ്റ് ആവാനുണ്ട്. മട്ടരി ആണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. കുഴപ്പമില്ല, ഈ അരിയും നല്ലത് തന്നെയാണ്. ഇത് നമ്മളെ കടയിൽ നിന്ന് വാങ്ങിയ അരിയാണ്. അപ്പോൾ നമ്മളെ അരി ഇതാ റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇത് ഞാൻ ഇറക്കാൻ പോവാണ്. ഇതെടുത്തിട്ട് നമുക്കൊരു തട്ടിലേക്കിടാം. നമ്മൾ മാറ്റി വെച്ച അരി കുറച്ചും കൂടി ഉണ്ട്, അതും കൂടി റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പം നമ്മളെ ബാക്കി ഉണ്ടായിരുന്ന അരിയും കൂടി റോസ്റ്റായിട്ടുണ്ട്. അത് നമ്മളിതാ മാറ്റുകയാണ്. ഈ പാകത്തിൽ വേണം കേട്ടോ എന്താണ് റോസ്റ്റാക്കി എടുക്കണമെങ്കിൽ. വല്ലാതെ കരിയാനും പാടില്ല, എന്നാൽ അരി പോലെ കെടുക്കാനും പാടില്ല. അപ്പോൾ നല്ല റോസ്റ്റാക്കി എടുത്ത് അതിപ്പോൾ ഇതാ നമ്മളെ എള്ളില്ലേ, കറുത്ത എള്ളാണ് വേണ്ടത് കേട്ടോ. ചുവന്ന എള്ളൊന്നുമല്ല, കറുത്ത എള്ളാണ് വേണ്ടത്. അത് ഇതാ പിന്നെ ഇതിൽ കൊടുന്നിട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും കഴിക്കാൻ പറ്റും. അമ്മമാർക്കൊക്കെ പാലുണ്ടാവാനും പ്രസവിച്ച് കൊടുക്കണ കുട്ടികൾക്ക് പാലുണ്ടാവാനും കുട്ടികൾക്ക് കൊടുക്കാൻ പാലുണ്ടാവാനൊക്കെ നല്ലതാണ്. അപ്പം നമ്മളിതൊക്കെ റോസ്റ്റ് ചെയ്ത് ഇവിടെയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടില്ലേ കടല, നിലക്കടല, പിന്നെ ഇത് ബദവും അണ്ടിപ്പരിപ്പും ഒരു ഇതിൽ, പിന്നെ ഇത് സൂചി ഗോതമ്പിൻ്റെ നുറുക്കും ചെറുപയറും വറുത്തത്, പിന്നെ അരി വറുത്തത്, എള്ള് വറുത്തത്. നമ്മളിതൊക്കെ കൂടിയിട്ട് മിക്സിയിലിട്ടിട്ട് നല്ലോണം പൊടിച്ചെടുക്കും. നല്ല പൊടിയാക്കി എടുക്കണം, നല്ല പൗഡർ പോലെ ആക്കിയെടുക്കണം. അപ്പോൾ നമ്മൾ ഇതൊക്കെ പൊടിച്ചു കേട്ടോ. ഇതൊന്ന് നമ്മളെല്ലാതും മിക്സ് ചെയ്തുകൊണ്ട് പൊടിച്ചിട്ട് ഇനി നമുക്ക് അതിലേക്ക് കൽക്കണ്ട് പൊടിച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. കൽക്കണ്ടം പൊടിച്ചത് ഇട്ടെടുത്ത് കൽക്കണ്ടം പൊടിച്ചിട്ടെടുത്ത് നമ്മൾ നല്ല മിക്സ് ചെയ്യണം. കൈയാട്ടി പുട്ടിനൊക്കെ പൊടി നനക്കണ പോലെ നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കണം. അതിന് ഓരോരോ കഷ്ണങ്ങൾ കാണുന്നുണ്ട് കൽക്കണ്ടത്തിൻ്റെ. അപ്പോൾ അതൊക്കെ നമുക്ക് മാറ്റായിരുന്നു. കൽക്കണ്ടത്തിൻ്റെ കഷ്ണങ്ങൾ ഓരോന്നുണ്ട്, ശരിക്കും പൊടിഞ്ഞിട്ടില്ല. അപ്പം നമ്മൾ കൈ കൊണ്ട് തന്നെ പുട്ടിന് പൊടി നനക്കണില്ലേ അതേപോലെ നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലോണം എല്ലാം എല്ലാം മിക്സ് ആവണം കേട്ടോ. നമ്മൾ പല എല്ലാതും കടലയും അണ്ടിപ്പരിപ്പും ബദവും എള്ളും അരിയും അതേപോലെ തന്നെ ഗോതമ്പ് നുറുക്കും പിന്നെ ചെറുപയർ പൊടിയും എല്ലാം ചേർത്തിട്ടുള്ളതാണ്. അപ്പോൾ അതെല്ലാതും നല്ല മിക്സ് ആവണമെങ്കിൽ നമ്മൾ കൈ കൊണ്ട് തന്നെ അങ്ങനെ നല്ല മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് ഞാൻ മധുരം ഉണ്ടാ നോക്കുക. മധുരം കുറവാണെന്നുണ്ടെങ്കിൽ പഞ്ചസാര ഇട്ട് കൊടുക്കുക. പിന്നെ ശർക്കര ഉണ്ടെങ്കിൽ അല്ലേ പഞ്ചസാര വേണമെങ്കിൽ ഇടാം, അല്ലെങ്കിൽ കൽക്കണ്ടം ഇനി ഉണ്ടെങ്കിൽ കൽക്കണ്ടം ഇട്ട് കൊടുക്കുക. നമ്മൾ ഇതേപോലത്തെ ഒരു കുപ്പി ഇതാണ്ടില്ലേ, ഇതേപോലത്തെ ഒരു ബോട്ടിലാണ് ആക്കി വെക്കാൻ പോണത്. എന്നിട്ട് അതിൽ നിന്ന് കുറച്ചീച്ചെ കുറച്ചീച്ചെ എടുത്തിട്ട് കുറച്ച് നമുക്ക് ആവശ്യത്തിന് ഇങ്ങനെ ഒരു സ്പൂൺ 2 സ്പൂണൊക്കെ ആയിട്ട് ഇങ്ങനെ ഒരു പാത്രത്തിലിട്ടിട്ട് ഇങ്ങനെ തിന്നുക. അത് കേട് വരുന്നുള്ള പേടിയൊന്നും വേണ്ട കേട്ടോ. കുറേ കാലം ഇരിക്കണ സാധനമാണ്, കേടൊന്നും വരില്ല.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ പിന്നെ ധാന്യക്കൂട്ടിന്റെ പരിപാടി. അത് കഴിഞ്ഞു, നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞു. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അസ്സലാമു അലൈക്കും. ഞാൻ അടുത്ത വീഡിയോയുമായിട്ട് ഉടനെ വരുന്നതാണ്.